ഹായ് ഓൾ, അവ നവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ekapadha udhanasanam എന്ന് പറയുന്ന ഒരു ആസനമാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ ശവാസനത്തിൽ കിടക്കുക. അതിനുശേഷം അവിടെ ലെഗ്സ് 1 by 1 ആയിട്ട് ഉയർത്തുക. അതായത് വലത് കാൽ ഏകദേശം ഒരു 45 ഡിഗ്രി, 45 ഡിഗ്രി ഉയർത്തുക. അതായത് 90 ഡിഗ്രി നമ്മൾ ലംബമായിട്ട് കാൽ ഉയർത്തരുത്, ഏകദേശം ഒരു 45 ഡിഗ്രി ഉയർത്തുക. അതിനുശേഷം ആ 45 ഡിഗ്രിയിൽ നമ്മളതിനെ ഹോൾഡ് ചെയ്യുക. ഓക്കെ, ആ ഹാല് ഹോൾഡ് ചെയ്യുമ്പോൾ ഹോൾഡ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിച്ച മസിൽ ഭാഗങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ ഒരു മൂന്നോ നാലോ ബ്രീത്ത് നമ്മുടെ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ച് അങ്ങനെ പൊക്കി ഹോൾഡ് ചെയ്ത് വെക്കാൻ പാകത്തിന് ഇപ്പോൾ 3 ബ്രീത്ത്, 2 ബ്രീത്താണ് നിങ്ങൾ കംഫർട്ടെങ്കിൽ 2 ബ്രീത്ത് നോർമൽ ബ്രീത്ത് എടുക്കുക. അല്ല ഒരു 4-5 ബ്രീത്ത് എടുക്കാനായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു 5 ബ്രീത്ത് എടുക്കുക. ഈ എടുത്താതെ ഇപ്പോൾ 2 ബ്രീത്താണ് നമ്മൾ വലത് കാലിലെടുത്തതെങ്കിൽ ആ 2 ബ്രീത്ത് എടുത്തതിന് ശേഷം വളരെ സാവധാനം ആ ശരീരഭാഗം ബഹുമാനപൂർവ്വം തിരിച്ച് മാറ്റിലേക്ക് തന്നെ വെക്കുക. ഓക്കെ, അതിനുശേഷം ഇടത് കാല്, ഇപ്പോൾ വലത് കാല് ആദ്യം ഉയർത്തി, അതിനുശേഷം ഇടത് കാല് ഏകദേശം 45 ഡിഗ്രി ഉയർത്തുക. ഉയർത്തി ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യാൻ സഹായിച്ച മസിൽ ഭാഗങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. അതിനുശേഷം ആ ശരീരഭാഗം വളരെ സാവധാനം, അതായത് ഇടത് കാല് വളരെ സാവധാനം തിരിച്ച് മാറ്റിലേക്ക് വെക്കുക. അങ്ങനെ 2 കാലം ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു ടൈം ആവുന്നത്. അങ്ങനെ 3 ടൈം ഈ ആസനം നമ്മൾ ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ekapadha udhanasanam ചെയ്യേണ്ടത്. Thank you all.